തിരക്കേറിയ തെരുവിൽ ആളുകൾക്കിടയിലേക്ക് സുന്ദരിയായ ഒരു യുവതി ഇറങ്ങി വരുന്നു. സംഗീതത്തിൻ്റെയോ വാദ്യ ഉപകരണങ്ങളുടെയോ അകമ്പടിയില്ലാതെ അവൾ ആ തെരുവിൽ നൃത്തം ചെയ്തു തുടങ്ങുന്നു. യുവതിയുടെ അപ്രതീക്ഷിതമായ നൃത്ത ചുവടുകൾ കണ്ട ജനം അവൾക്ക് ചുറ്റും തടിച്ചുകൂടുകയും പതിയെ പതിയെ അവളുടെ ചുവടുകൾക്കൊപ്പം നൃത്തം ചെയ്തു തുടങ്ങുകയും ചെയ്യുന്നു. ഒരാൾ തുടങ്ങിവെച്ച നൃത്തം കാഴ്ചക്കാരിലൂടെ കൂടുതൽ ആളുകളിലേക്ക് പടർന്നു. ഇടവേളകളില്ലാത്ത സംഘനൃത്തം ദിവസങ്ങളും ആഴ്ചകളും കടന്ന് ഒരു മാസം പിന്നിട്ടതോടെ നർത്തകരുടെ എണ്ണം 400 കവിയുന്നു. നർത്തകരിൽ ചിലർ ക്രമേണ കുഴഞ്ഞു വീണപ്പോൾ മറ്റു ചിലർ ഹൃദയം പൊട്ടി മരിച്ചു കഴിഞ്ഞിരുന്നു. ഒരു മുത്തശ്ശി കഥ പോലെ തോന്നുന്ന ഈ സംഭവം ഇന്നും ചുരുളഴിയാത്ത ചരിത്രമായി അവശേഷിക്കുന്നു. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്ര അന്വേഷണങ്ങളിൽ നാം ഇന്ന് പരിശോധിക്കുന്നത് the dancing plague of 1518 എന്ന പേരിൽ ചരിത്രത്തിൽ ഇടം പിടിച്ച നൃത്തത്തിലൂടെ മരണം വരിച്ച ഒരു നഗരത്തിന്റെ കഥയാണ്. 1518 ഇന്നത്തെ ഫ്രാൻസിന്റെ നിയന്ത്രണത്തിലുള്ള Strasbourg അന്ന് റോമൻ എംപയറിന്റെ അധീനതയിലായിരുന്ന കാലം. ദൈവവിശ്വാസത്തിൽ രോഗശാന്തി തേടിയിരുന്ന കാലത്ത് അന്ധവിശ്വാസങ്ങൾ കൊടുമ്പിരി കൊണ്ടിരുന്ന കാലം. Frau Troffea എന്ന യുവതി യാതൊരു സംഗീതത്തിന്റെയും അകമ്പടിയില്ലാതെ സ്ട്രാസ്ബർഗിന്റെ തെരുവിൽ നൃത്തം ചെയ്തു തുടങ്ങിയപ്പോൾ കാഴ്ചക്കാർക്ക് ആദ്യം അതൊരു കൗതുക കാഴ്ച മാത്രമായിരുന്നു. എന്നാൽ തങ്ങളെ ആകർഷിപ്പിക്കാൻ പോകുന്ന എന്തോ ഒന്ന് അവളുടെ നൃത്തത്തിൽ ഒളിച്ചിരിപ്പുണ്ടെന്ന കാഴ്ചക്കാരുടെ ചിന്ത അസ്ഥാനത്താക്കിക്കൊണ്ട് ജനക്കൂട്ടത്തിൽ പലരും അവൾക്കൊപ്പം നൃത്തത്തിൽ പങ്കുചേർന്നു. തിരക്കേറിയ നഗരജീവിതത്തിന് ഒരു ഇടവേള എന്നോണം പതിയെ പതിയെ കാഴ്ചക്കാരിൽ ഭൂരിഭാഗവും ആ സംഘനൃത്തത്തിന്റെ ഭാഗമായി. സ്ഥലകാല ബോധമില്ലാതെ അവശതകൾ മറന്ന് മണിക്കൂറുകൾ പിന്നിട്ട ആ നൃത്ത പരിപാടി ആഴ്ചകളും പിന്നിട്ട് ഒരു മാസക്കാലം കടന്നതോടെ ആ നഗരം ഒന്നടങ്കം ആ നൃത്തത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിരുന്നു. നൃത്തത്തിൽ പങ്കെടുത്ത ഭൂരിഭാഗവും അതിനോടകം കുഴഞ്ഞു വീഴുകയും അവരിൽ പലരും ഹൃദയം പൊട്ടിയും തളർച്ച മൂലവും മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. നൃത്തസംഘത്തിൽ നിന്നും ഇങ്ങനെ ആളുകൾ കൊഴിഞ്ഞു പോകുന്നതിനൊപ്പം നൃത്തത്തിന് സാക്ഷിയാകുന്ന പുതിയ ആളുകൾ പങ്കാളികളായിക്കൊണ്ടിരുന്നു. ഏകദേശം 400 പേർ ആ മരണ നൃത്തത്തിൽ പങ്കാളികളായതായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. നൃത്തപരിപാടി കൈവിട്ടു പോയെന്ന തിരിച്ചറിവിൽ അധികൃതർ വൈകാതെ വിഷയത്തിൽ ഇടപെട്ടു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പല സിദ്ധാന്തങ്ങളും ഉയർന്നുവെങ്കിലും നൃത്തദേവതയായ സെയിന്റ് വീറ്റസിന്റെ അപ്രീതിയാണ് ഈ വിപത്തിന് കാരണമെന്നായിരുന്നു അധികൃതരുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ നർത്തകരെ ബലമായി കീഴ്പ്പെടുത്തിയ സൈനികർ അവരെ സെയിന്റ് വീറ്റസിന്റെ സാന്നിധ്യമുണ്ടെന്ന് കരുതപ്പെടുന്ന മലയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ഐസൊലേഷനിൽ പാർപ്പിച്ച് വിവിധ പ്രാർത്ഥനകളും പൂജകളും നടത്തുകയും ചെയ്തു.
കാലക്രമേണ നർത്തകർ ശാന്തരായതായും ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നു. ബ്രെഡിലൂടെ പകർന്ന ഫംഗസോ LSD പോലുള്ള മാരക ലഹരിയോ ഉള്ളിൽ ചെന്നതുകൊണ്ടാകാം ഒരു നഗരം മുഴുവൻ ആരോഗ്യം മറന്ന് ഇത്തരത്തിൽ ഒരു നൃത്തത്തിന് മുതിർന്നതെന്ന് ചിലർ വാദിച്ചപ്പോൾ, ക്ഷാമവും ഭയവും മതാചാരങ്ങളും വീർപ്പുമുട്ടിച്ചിരുന്ന Strasbourg നഗരവാസികൾ ഹിസ്റ്റീരിയ പോലുള്ള മാനസിക വിഭ്രാന്തിക്ക് അടിമപ്പെട്ടു പോയതാകാം ഇതിന് പിന്നിലെന്ന ശാസ്ത്രീയ സാധ്യതകളും നിരവധി പേർ അന്ന് മുന്നോട്ട് വെച്ചു. എന്നാൽ അന്ധവിശ്വാസവും മന്ത്രവാദ സാധ്യതകളുമാണ് നിരവധി പേരെ മരണത്തിലേക്ക് നയിച്ച ഈ സംഘനൃത്തത്തിന് കാരണമായി ഭൂരിഭാഗവും വിശ്വസിച്ചു പോന്നത്. നൂറ്റാണ്ടുകൾക്കിപ്പുറം നിരവധി ചരിത്ര അന്വേഷകർ ഈ വിഷയത്തെ പഠനവിധേയമാക്കി. എന്നാൽ സമാന സംഭവം പിന്നീട് ഒരിക്കലും ആവർത്തിക്കപ്പെടാത്തതുകൊണ്ടും തെളിവുകളുടെ അഭാവവും ചുരുളഴിയാത്ത ഒരു വൈദ്യശാസ്ത്ര രഹസ്യമായി the dancing plague of 1518 ചരിത്ര താളുകളിൽ ഇന്നും അവശേഷിപ്പിക്കുന്നു. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്രാന്വേഷണങ്ങളിൽ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Stay healthy.